ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ ഇത്തിരി കപ്പപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മുന്നൂറ് ഗ്രാമോളം കപ്പ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് അരിപ്പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ കപ്പ ഒന്ന് പൊടി പോലെ ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഇതിൽ വെച്ചിട്ട് നമുക്ക് ചിരകിയെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിക്കകത്ത് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ എളുപ്പത്തിന് വേണ്ടി മിക്സിയിലേക്ക് അടിച്ചെടുക്കുവാണേ. കപ്പ ദാ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരി ഉണ്ടോ എന്ന് നോക്കുക. ചെറുതായിട്ട് ചെറിയ പീസൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പച്ചക്കപ്പ ആയതുകൊണ്ട് തന്നെ ആ കപ്പയുടെ ഒരു കട്ട് കാണും. അതുകൊണ്ട് നമുക്കൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയണം. നമ്മൾ തേങ്ങാപ്പാലൊക്കെ പിഴിയുന്ന പോലെ ഒരു തുണിക്കകത്തിട്ട് നന്നായിട്ട് കെട്ടി ഒന്ന് പിഴിഞ്ഞെടുത്താലേ, വെള്ള തുണിയിലിട്ട് എടുത്താലും മതി. അതുപോലെ ഇപ്പം ചെയ്തത് എളുപ്പത്തിന് വേണ്ടിയിട്ടേ. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടിയിലേക്ക് ചേർക്കാം. സാധാരണ ഇനി പുട്ടിനൊക്കെ നമ്മൾ നനച്ചെടുക്കുന്നത് പോലെ ചെയ്താൽ മതി. ഉപ്പ് ചേർത്ത് നനച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുക്കാവേ. കട്ട കെട്ടാതെ നന്നായിട്ട് നനച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പിട്ട കൂട്ടത്തിലേ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കറിയൊന്നും ആവശ്യം വരില്ല. കറിയൊന്നും കൂട്ടാതെ തന്നെ ഈ പുട്ട് നല്ല സ്വാദിൽ കഴിക്കാൻ പറ്റും. നമ്മൾ പുട്ടിൻ്റെ കൂടെ മലയാളികൾ പൊതുവെ എല്ലാ കറിയും കൂട്ടാറുണ്ടല്ലേ? മീൻ കറി, ചിക്കൻ കറി, കടലക്കറി, ഏത് കറിയാണെങ്കിലും പുട്ടിൻ്റെ നല്ലൊരു കോമ്പിനേഷനാണ്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. നമുക്ക് ചിരട്ടപ്പുട്ടുണ്ടാക്കാമേ. നമ്മൾ ഈ പിന്നീന്ന് കുത്തുന്ന പുട്ടുകുറ്റി ഇവിടെ ഇല്ല, എടുത്ത് കമത്തുന്നത് മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് നിറച്ച് നമുക്ക് വെക്കാം. രണ്ട് വെള്ളം ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഫിക്സ് ചെയ്യാം. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. അത് വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അപ്പം നമ്മുടെ ആദ്യത്തെ പുട്ട് നല്ല സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളും ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ ഇത്. നമ്മുടെ ചൂട് കപ്പപ്പുട്ട് കടലക്കറിയും കൂട്ടി കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.